അപ്പ വളരെ സ്പോണ്ടേനിയസ് ആണ്. അപ്പൊ അതിൻ്റെ ഒരു എന്താ അതിൻ്റെ ഒരു അപ്പൻ്റെ ആ ഒരു സ്പോണ്ടേനിറ്റീൻ്റെ കൂടെ വളർന്നതിൻ്റെ അനുഭവം അതെപ്പോഴും സന്തോഷമാണ്. എപ്പോഴും പാട്ടുണ്ടാവും, എന്തെങ്കിലും ഉണ്ടാവും, ഒന്ന് കഴിഞ്ഞ് ഒന്നിലേക്ക് അപ്പം ഇങ്ങനെ എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അത് എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അതൊരു ഉത്സവമായിരുന്നു. എപ്പോഴും എന്തെങ്കിലും ഇങ്ങനെ എങ്ങനെയാ പറയാ എനിക്കറിയില്ല. അപ്പയ്ക്ക് അങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു. ഒരു എന്താണോ സാഹചര്യം അവിടെ നമ്മളെ കൊണ്ടാവണതിൻ്റെ ഒരു മാക്സിമം ചെയ്യുക. പാട്ടാവട്ടെ, എന്തെങ്കിലും നാടകമാവട്ടെ, കഥ പറയലാവട്ടെ. അപ്പം അതാണ് അപ്പ.
അച്ഛൻ്റെ നാടകമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിൽ?
നമ്മള് ജനിക്കുമ്പോ മുതൽ സ്റ്റേജിലാ. നമ്മള് അപ്പന്റെ ചെറിയ കുട്ടികളായിരിക്കുമ്പം നമ്മൾ നാടകത്തിൽ ഇങ്ങനെ കുഞ്ഞു കുട്ടികളുടെ റോള് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കാണികളുടെ ഇടയിലിരിക്കും. ആ ഭാഗം വരുമ്പോ ഓടി വന്ന് ചെയ്തിട്ട് തിരിച്ചു പോയിരിക്കും. അങ്ങനെ നമ്മുടെ ഒരു അത് സ്റ്റേജ് ഏതാ കാണി ഏതാന്നൊന്നും നമുക്കറിയില്ല. അത് ആ ഭാഗമാകുമ്പോ ഓടിപ്പോയി കൂടും, പാട്ടിനൊക്കെ പോയി കൂടി തിരിച്ചു വരും. അങ്ങനെ നാടകവും സ്റ്റേജും ഒക്കെ നമ്മുടെ ഒരു കുട്ടിക്കാലത്തിന്റെ ഭാഗമാണ് നിറയെ. പിന്നെ കനവിന്റെ കൂടെ ആണെങ്കിലും നിറയെ പാട്ട് പരിപാടികൾ, നിറയെ സ്കൂളുകളിലും ഒക്കെ പാടാൻ പോവായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാല്, ശരിക്കും അപ്പയും അമ്മയും കനവ് ഫിസിക്കലി തുടങ്ങി, പക്ഷെ ആ സ്വപ്നം ശരിക്കും കേരളത്തിന്റെ മുഴുവനുമാണ്. അന്നത്തെ ഒരു കേരളത്തിന്റെ ഒരുപാട് ആളുകളുടെ ആഗ്രഹമായിരുന്നു ഈ ഒരു ഇതൊന്ന് പൊട്ടിച്ചു നോക്കണം എന്നുള്ളത്. ഈ ഒരു പാറ്റേൺ, വിദ്യാഭ്യാസം സ്കൂള് ഇങ്ങനെ ഇങ്ങനെ പോണത് അതൊന്ന് പൊട്ടിച്ചു നോക്കണം എന്നുള്ളത് ഒരുപാട് ആളുകളുടെ സ്വപ്നമായിരുന്നു.
പരമ്പരാഗതമായിട്ട് പോകുന്ന ഒരു വിദ്യാഭ്യാസ രീതി.
അതുകൊണ്ട് തന്നെ കനവ് സംഭവിക്കാൻ അതൊരു അപ്പയും അമ്മയും അവിടെ നിമിത്തായി ഉണ്ട് തീർച്ചയായിട്ടും. അവരത് ഫിസിക്കലി ഡെയർ ചെയ്തു. പക്ഷേ എല്ലാരും കുറേ പേര് അതിൻ്റെ ഭാഗമാണ്. ഇപ്പം നമുക്ക് ഓരോ മാസവും പാറ്റൂർ രവിവർമ്മ, വിഷ്ണു നാരായണൻ നമ്പൂതിരി അങ്ങനത്തെ കവികളും ഇപ്പം ഒക്കെ 100 രൂപ അല്ലെങ്കിൽ 500 രൂപയൊക്കെ വരുന്ന കത്തുകളിൽ നമുക്ക് ചെറിയ എൻവലപ്പിൽ വരുമായിരുന്നു ഓരോ മാസവും. അങ്ങനെ ഒരുപാട് പേരുടെ ഫിസിക്കലി പോലുള്ള സപ്പോർട്ടുണ്ട്. അതിൽ ഉത്തമ മാഷ് എപ്പോഴും പക്ഷികളെ പറ്റി നമുക്ക് ക്ലാസ് എടുക്കാൻ വരുമായിരുന്നു. പ്രദീപ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഷഡ്പദങ്ങളെ പറ്റി പറഞ്ഞു തരുമായിരുന്നു. പാപ്പൂട്ടി മാഷ് നക്ഷത്രങ്ങളെ പറ്റി പറഞ്ഞു തരുമായിരുന്നു. അപ്പൊ കനവ് ശരിക്കും കേരളത്തിന്റെ മുഴുവനുമായിട്ട് നമുക്കിപ്പം തിരിഞ്ഞു നോക്കുമ്പം വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അതേപോലെ നമ്മൾ എത്ര എത്ര വീടുകളിൽ പോയിട്ട് എന്താ പറയാ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ടെന്നറിയോ? നമ്മൾ പരിപാടിക്കൊക്കെ പോകുമ്പം അത്രയും ആളുകളുടെ ഉള്ളിൽ ഉള്ളതും കൂടി അവിടെയും കൂടിയാണ് കനവുണ്ടായിട്ടുള്ളത്. അതിപ്പം ഞാൻ ഈ പാട്ടുകളായിട്ട് നടക്കുമ്പം പോലും അതിൻ്റെ റിഫ്ലക്ഷൻസ് അത്രയും ഉണ്ട്. അതുകൊണ്ട് കനവ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് കൂടുതലും അത് അത്രയും എല്ലാവരുടെയാണ് ശരിക്കും, കേരളത്തിന്റെ മുഴുവനാണ്. നിത്യഗുരുവിന്റെ അവിടുന്ന് ഫേൺ ഹില്ലിൽ നിന്നും ഇപ്പൊ ഷൗക്കയൊക്കെ വരുമായിരുന്നു, ജോസഫ് ഏട്ടൻ ഒക്കെ വന്ന് അവിടുത്തെ കഥകളൊക്കെ നമുക്ക് പറഞ്ഞു തരുമായിരുന്നു.
ഉം.
അങ്ങനെ ഒരു വലിയൊരു കുടുംബമാണ് ശരിക്കും കനവ്.
ഉം.
അതിനെ അവരവിടെ ഹോൾഡ് ചെയ്തു എന്ന് മാത്രം.
പാട്ട് പാടിയിട്ടാണ് അച്ഛനെ യാത്രയാക്കിയത്. അങ്ങനെ ഒരു യാത്രയായപ്പോ അച്ഛന്റെ ആഗ്രഹമായിരുന്നോ?
ആയിരിക്കാം, അതായിരിക്കും അങ്ങനെ സംഭവിച്ചത്.
ഉം.
എനിക്ക് ഈ എന്താ പറയാ, ഗുരുവാണിയേ ഉള്ളൂ പിടിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്തും അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് അത് ആ പാട്ടുകൾ പാടുമ്പം ശരി, നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒന്ന് നമ്മുടെ മുമ്പിൽ നടക്കുമ്പോ പോലും നമുക്കൊരു വിറ്റ്നസ് പോയിന്റ് കിട്ടുക.
ഉം.
നമ്മുടെ ജീവിതം ആണ് നടക്കണത്, നമുക്കത് കാണാനുള്ളൊരു കണ്ണ് തരുന്നുണ്ട്. അതാണ് ഈ പാട്ടുകൾ ശരിക്കും. നമ്മളല്ലെങ്കിൽ ജീവിതത്തിന്റെ ഉള്ളിലല്ലേ, നമുക്ക് അത് കാണാൻ പറ്റില്ല.
ഉം. ഉം.
പക്ഷെ ശരിക്കും ഗുരുവാണി പാടുമ്പം നമുക്ക് അത് കാണാൻ ഉള്ളൊരു ചെറിയൊരു വിറ്റ്നസ് പോയിന്റ് തരും.
അച്ഛന് വേണ്ടി ഒരു പാട്ട്.
കബീറിന്റെ പാട്ടാണേ. കബീർ പറയണത്, എന്തൊരു അത്ഭുതം എന്നറിയില്ല, എവിടെ നോക്കിയാലും എവിടെ നോക്കിയാലും നിന്നെ നിന്നെ മാത്രം കാണുന്നു.
ഉം.
ആനയിലൊരു ആനയോളം നീ, ഉറുമ്പിലൊരു ഉറുമ്പോളം നീ, ആനപ്പാപ്പാനായിട്ട് മേലിരിക്കുന്നത് നീ, അതാ കളവ് ചെയ്ത് ഓടണത് നീ, പിടിക്കാനായി പുറകെ ഓടണത് നീ, ഭിക്ഷയ്ക്കായി കാത്തു നിൽക്കണത് നീ, ദാനം കൊടുക്കണതും നീ, ഒരു ഉണ്ണിയായിട്ട് കരയണതും നീ, ഓടി വന്ന് കരച്ചിൽ മാറ്റണതും നീ.
ഉം. ഉം.
എങ്ങനെയാണ് ലോകം ഇങ്ങനെ സ്ത്രീ പുരുഷൻ എന്നൊക്കെ വേർതിരിക്കണേന്ന് എനിക്കറിയില്ല. ജലത്തിലും തലത്തിലും എല്ലായിടത്തും നീ നീ മാത്രം വിളങ്ങുന്നു.
ഉം. ഉം.
അപ്പൊ ഗുരു അല്ല കബീർ പറയണു, ഞാൻ ഗുരുവിനെ കണ്ടു എങ്ങനെയും എവിടെയും. ഇൻകാ ഭേദ ബതാ മേരെ അവധു അച്ഛി കർണി കർ ലേ തൂ, ഡാലി ഫൂൽ ജഗത് കെ മാഹി ജഹാ ദേഖോ വഹാ തൂ കാ തൂ. ഇൻകാ ഭേദ ബതാ മേരെ അവധു അച്ഛി കർണി കർ ലേ തൂ, ഡാലി ഫൂൽ ജഗത് കെ മാഹി ജഹാ ദേഖോ വഹാ തൂ കാ തൂ. തൂ കാ തൂ എന്ന് പറഞ്ഞാൽ നീ നീ മാത്രം.
ഉം.